Hema committee report പുറത്തുവന്നതോടെ സിനിമാ മേഖലയിലുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞെത്തുന്ന നടിമാരുടെ എണ്ണം കൂടുകയാണ്. ഇപ്പോൾ മലയാളത്തിലെ പ്രമുഖരായ 4 നടന്മാരിൽ നിന്നും കൂടാതെ മറ്റു ചില വ്യക്തികളിൽ നിന്നും തനിക്ക് ദുരനുഭവമുണ്ടായെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടി minu muneer. നടനും CPM MLA-യുമായ mukesh, താരസംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, നടൻ ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവരിൽ നിന്നും ശാരീരികമായും വാക്കാലുമുള്ള ഉപദ്രവം നേരിട്ടുവെന്നാണ് minu muneer സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ഇവരുടെ ഫോട്ടോ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് മിനുവിന്റെ തുറന്നുപറച്ചിൽ. നടന്മാർക്ക് പുറമെ advocate Chandrasekharan, production controller Noble, Vichu എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടുവെന്നും നടി പറയുന്നു. 2013-ലാണ് ഇവരിൽ നിന്നും ഈ ദുരനുഭവമുണ്ടായത്. ഒരു സിനിമയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരിക്കെയാണ് സംഭവം. സിനിമയുമായി പരമാവധി സഹകരിച്ചു പോകാൻ ശ്രമിച്ചിട്ടും അതിക്രമം സഹിക്കാൻ സാധിക്കാതെ മലയാള സിനിമാ മേഖലയെ തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. ഇക്കാര്യം അന്ന് തന്നെ പറഞ്ഞിരുന്നുവെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. minu kurian കുറിച്ചത് ഇങ്ങനെയാണ്: Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, advocate Chandrasekharan, production controller Noble, Vichu എന്നിവരിൽ നിന്ന് മലയാള സിനിമയിൽ എനിക്ക് നേരിടേണ്ടി വന്ന ശാരീരികവും വാക്കാലുള്ളതുമായ പീഡനങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ എഴുതുന്നത്. 2013-ൽ ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഈ വ്യക്തികളിൽ നിന്ന് എന്നെ ശാരീരികമായും വാക്കാലുള്ള അധിക്ഷേപത്തിനും ഇവർ വിധേയയാക്കി. പരമാവധി ശ്രമിച്ചുകൊണ്ട് തന്നെ ഞാൻ ജോലിയിൽ തുടരാൻ ശ്രമിച്ചു. പക്ഷേ ദുരുപയോഗം അസഹനീയമായിരുന്നു. തൽഫലമായി മലയാള സിനിമാ വ്യവസായം ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ ഞാൻ നിർബന്ധിതയായി. കേരള കൗമുദിയിൽ പ്രസിദ്ധീകരിച്ച അഡ്ജസ്റ്റ്മെന്റുമായി സഹകരിക്കാൻ കഴിയാതെ മിനു മലയാള സിനിമാ മേഖല വിട്ടു എന്ന ലേഖനത്തിൽ ഞാൻ ഈ ദുരുപയോഗത്തിനെതിരെ തുറന്ന് സംസാരിച്ചിരുന്നുവെന്നും minu muneer പോസ്റ്റിൽ പറയുന്നു. അമ്മയിൽ അംഗത്വത്തിന് ശ്രമിച്ചപ്പോൾ ഇത്രയും പേർക്ക് കിടക്ക പങ്കിടണമെന്ന ആവശ്യമാണ് പറഞ്ഞത്. കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം നൽകൂവെന്ന് mukesh പറഞ്ഞു. താൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞുകയറാൻ കഴിയില്ലെന്നും mukesh പറഞ്ഞു. പലരിൽ നിന്നും പല സന്ദർഭങ്ങളിലാണ് ദുരനുഭവമുണ്ടായത്. 2013-ൽ ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് ജയസൂര്യ മോശമായി പെരുമാറിയത്. ഷൂട്ടിങ്ങിനിടെ കടന്നു പിടിക്കുകയും ബലമായി ചുംബിക്കുകയും മോശമായി പെരുമാറുകയുമായിരുന്നു. പിന്നീട് തനിക്ക് തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് ഉണ്ടെന്നും അങ്ങോട്ട് വരാൻ പറയുകയും ചെയ്തു. സിദ്ദിഖിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ട യുവനടി കരഞ്ഞു പറയുന്നത് കണ്ടപ്പോൾ ഏറെ വിഷമമുണ്ടായി. ഒരുപാട് കഴിവുള്ള പുതിയ കുട്ടികൾ കേരളത്തിലുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് കയറി വരാൻ സാധിക്കാത്തത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുകേഷിന്റെയൊക്കെ ഇന്നലത്തെ പ്രതികരണം കണ്ടിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് അയാളുടെ പ്രതികരണം. അതോടെയാണ് ഇക്കാര്യങ്ങൾ ജനങ്ങൾ അറിയട്ടെ എന്ന് കരുതിയത്, മിനു മാധ്യമത്തോട് പറയുന്നു.